വടകരയിലെ ശൈലജ ടീച്ചർക്കെതിരെ
യുഡിഎഫിന്റെ ക്യാമ്പയിനിലാണ് ഞാൻ. അപ്പോൾ ആ തിരക്കിന്റെ ആണ് ഇവിടെ.
ശൈലജ ടീച്ചർക്കെതിരെ യുഡിഎഫ് പ്രവർത്തകർ അപവാദ പ്രചരണം നടത്തിയെന്ന വിഷയത്തിൽ മൗനം പാലിച്ച് കുഞ്ഞാലിക്കുട്ടി. ഇതു സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ കുഞ്ഞാലിക്കുട്ടി മടങ്ങി.
വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ അപവാദ പ്രചരണം നടത്തിയെന്ന വിവാദത്തിൽ കുഞ്ഞാലിക്കുട്ടിയോട് മാധ്യമങ്ങൾ പ്രതികരണം തേടി. എന്നാൽ ശൈലജ ടീച്ചർക്കെതിരായ അപവാദ പ്രചരണത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് ഒരക്ഷരം പോലും പറയാൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറായില്ല. ശൈലജ ടീച്ചറെക്കുറിച്ചുള്ള ചോദ്യത്തിനും സമദാനി പൊന്നാനിയിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നായിരുന്നു മറുപടി.
പോയി കേട്ടോ.
വടകരയിലെ ശൈലജ ടീച്ചർക്കെതിരെ
യുഡിഎഫിന്റെ ക്യാമ്പയിനിലാണ് ഞാൻ. അപ്പോൾ ആ തിരക്കിന്റെ ആണ് ഇവിടെ. സമദാനിയുടെ വിജയത്തിന് വേണ്ടി ഒരു കുടുംബ യോഗമായിട്ട് വന്നിരിക്കുകയാണ്. വളരെ നല്ല പ്രചാരമാണ്. അപ്പോൾ വലിയ ഭൂരിപക്ഷത്തിനാണ് ഇത്തവണ സമദാനി ഇവിടെ വിജയിക്കാൻ പോകുന്നത്.
വടകരയിലെ വിഷയത്തിൽ
അവിടെ ആ ശരി.
വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ തനിക്കെതിരെ വലിയ തോതിൽ വ്യക്തിയധിക്ഷേപവും അപവാദ പ്രചരണവും നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കെ കെ ശൈലജ ടീച്ചർ പോലീസിൽ പരാതി നൽകിയിരുന്നു. വിഷയത്തിൽ ശൈലജ ടീച്ചർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിച്ചു. ഇതിനു പിന്നാലെ ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ ടി എച്ച് അസ്ലമിനെതിരെ പോലീസ് കേസെടുത്തു. കലാപ ആഹ്വാനം, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ അറിവോടെയാണ് തനിക്കെതിരായ വ്യാജപ്രചരണമെന്നാണ് ശൈലജ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. വ്യാജ വീഡിയോകളും മോർഫ് ചെയ്ത ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്നതായും പരാതിയിൽ പറഞ്ഞ കെ കെ ശൈലജ ടീച്ചർ ഇത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടി. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.